Praise the Lord, Hallelooya. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ട് കത്തോലിക്ക തിരുസഭയിൽ, പ്രത്യേകിച്ച് കേരള സഭയിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വലിയൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകളുടെ അടിയിലൊക്കെ സഭയുടെ ശത്രുക്കള് ദിവ്യകാരുണ്യത്തെയും പരിശുദ്ധ അമ്മയും ഒക്കെ വിശുദ്ധരെയും സഭയുടെ വിശ്വാസ പാരമ്പര്യത്തെയൊക്കെ ഇത്രയും കാലം വിമർശിക്കുകയും കുറ്റം പറയുകയും ചെയ്തിരുന്ന സഭയുടെ ശത്രുക്കള് വളരെ ആവേശത്തോടുകൂടി വന്നിട്ട് ഘോരഘോരം പ്രസംഗിക്കുകയാണ്. അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ നിർദ്ദേശങ്ങൾ, അവരുടെ തർക്ക വിഷയങ്ങൾ ഒക്കെ വചനത്തിന്റെ അടിസ്ഥാനത്തിലും പല ഉദാഹരണത്തിലും ഒക്കെ അവർ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ആവേശവും ആ സന്തോഷവും അവരുടെ പ്രതികരണങ്ങളും ഒക്കെ കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ കത്തോലിക്ക തിരുസഭ ഇന്ന് വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. സത്യത്തിൽ അദ്ദേഹം ഒരു വിശുദ്ധനായ ഒരു മാർപ്പാപ്പയായിരുന്നു. സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇതിനു മുമ്പും അതിനു മുമ്പും വിശുദ്ധരായ നിരവധി മാർപ്പാപ്പമാർ സഭയിലൂടെ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ നേർ വിപരീതമായി അശുദ്ധരായ മാർപ്പാപ്പമാരും പരിശുദ്ധ സിംഹാസനത്തിൽ ഇരുന്ന് കടന്നു പോയിട്ടുണ്ടെന്നുള്ളത് ഒരു നിഷേധിക്കാൻ പറ്റാത്ത ഒരു പരമാർത്ഥ സത്യമാണ്. പ്രിയപ്പെട്ടവരെ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടില് യേശുനാഥൻ വിശുദ്ധ ഡോൺ ബോസ്കോയ്ക്ക് കാണിച്ചു കൊടുത്ത ഒരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം ഇതായിരുന്നു: ഒരു കടലില് വലിയൊരു കപ്പൽ മുന്നോട്ട് വരുന്നു. ആ കപ്പലെന്ന് പറയുന്നത് കത്തോലിക്ക തിരുസഭയാണ്. ആ കപ്പലിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു മാർപ്പാപ്പയാണ്. അതിന്റെ താഴെയായിട്ട് അതിന്റെ പിന്നാലെ നിരവധി ബോട്ടുകൾ, ചെറു കപ്പലുകൾ ഈ വലിയ കപ്പലിനെ ആക്രമിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവയൊക്കെയും സഭയുടെ ശത്രുക്കളാണ്. അങ്ങനെ ഈ ഇവരുടെ ആക്രമണത്തിൽ നിന്ന് സഭയെ രക്ഷിക്കാനായിട്ട് മാർപ്പാപ്പ അഹോരാത്രം ശ്രമിച്ചുകൊണ്ട് ഈ കപ്പലിനെ മുന്നോട്ട് നയിക്കുന്നു. ഇതിനിടയിൽ ശത്രുക്കളുടെ ആക്രമണത്തിൽപ്പെട്ട് മാർപ്പാപ്പ മരിക്കുന്നു. ഉടൻ തന്നെ അടുത്ത മാർപ്പാപ്പ ഈ കപ്പലിന്റെ, കത്തോലിക്ക തിരുസഭയാകുന്ന കപ്പലിന്റെ ആ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കടലിൽ നിന്ന് രണ്ട് തൂണുകൾ ഉയർന്നു വരികയാണ്. രണ്ട് തൂണുകൾ ഉയർന്നു വരിക. ഒരു തൂണിന്റെ മുകളിൽ ദിവ്യകാരുണ്യം, ഈശോ ദിവ്യകാരുണ്യത്തിന്റെ ഫോട്ടോ വെച്ചിരിക്കുന്നു. മറ്റേ തൂണിന്റെ മുകളിൽ പരിശുദ്ധ അമ്മയുടെ ഫോട്ടോ വെച്ചിരിക്കുന്നു.
ഈ ദിവ്യകാരുണ്യത്തിന്റെ ഫോട്ടോ ഇരിക്കുന്ന, ദിവ്യകാരുണ്യ ഈശോയുടെ ഫോട്ടോ ഇരിക്കുന്ന തൂണിനടിയിൽ എഴുതിയിരിക്കുകയാണ് രക്ഷയുടെ രക്ഷ. പരിശുദ്ധ അമ്മയുടെ ആ ഫോട്ടോ ഇരിക്കുന്നതിന്റെ അടിയിൽ ആ തൂണിൽ എഴുതിയിരിക്കുകയാണ് ക്രിസ്ത്യാനികളുടെ സഹായം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ രണ്ടാമത് ആ കത്തോലിക്ക തിരുസഭയാകുന്ന ആ കപ്പലിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ആ മാർപ്പാപ്പ വേഗം ഈ രണ്ട് തൂണുകളുടെ മധ്യത്തിലേക്ക് ഈ കപ്പലിനെ കയറ്റി അത് നിർത്തുകയാണ്. ഇതാണ് വിശുദ്ധ ഡോൺ ബോസ്കോയ്ക്കുണ്ടായ ദർശനം, സ്വപ്നം. പ്രിയപ്പെട്ടവരെ, സത്യത്തില് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായ കാലം ചെയ്തതോടുകൂടി കത്തോലിക്ക തിരുസഭയുടെ വസന്തകാലം അവസാനിച്ചു. കത്തോലിക്ക തിരുസഭയുടെ വസന്തകാലം അവസാനിച്ചു. ഇന്ന് വളരെ തന്ത്രപൂർവം ഇന്ന് വളരെ തന്ത്രപൂർവം പത്രോസിന്റെ പരിശുദ്ധ സിംഹാസനത്തില് സാത്താൻ അവന്റെ ദൂതന്മാരെ കയറ്റി ഇരുത്തിയിരിക്കുകയാണ്. ഇന്ന് അതിനുശേഷം ഇന്ന് സഭയിൽ അതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ, പ്രശ്നങ്ങൾ, സഭ മുഖാന്തിരം ലോകത്തിന് മുഴുവൻ അതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തീവ്രവാദികള് കുടിയേറ്റക്കാരുടെ, അഭയാർത്ഥികളുടെ രൂപത്തിൽ കടന്നു വന്നപ്പോൾ അവർക്ക് ഇടം കൊടുക്കണമെന്ന് ക്രിസ്ത്യൻ രാജ്യങ്ങളോട് പ്രഖ്യാപിച്ചതിലൂടെ ആ പ്രഖ്യാപനം സഭയുടെ ഭാഗത്തുനിന്നുണ്ടായതോടുകൂടി എന്ത് സംഭവിച്ചു? ഇന്ന് മുഴുവൻ ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, യു പിന്നെ യു കെ, ആസ്ട്രേലിയ എന്ന് വേണ്ട എല്ലാ ക്രിസ്ത്യൻ കൺട്രികളും ഇന്ന് തീവ്രവാദികൾ നുഴഞ്ഞു കയറി അവിടെ കീഴടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുക. ഇന്ന് ലോകത്തിന്റെ സമാധാനം നശിച്ചിരിക്കുക. സഭയുടെ തലപ്പത്തുനിന്ന് പോയ നിർദ്ദേശമാണ് അതിന് കാരണം. പ്രിയപ്പെട്ടവരെ, രണ്ട് സാമുവേൽ ആറാം അധ്യായം ആറാം അധ്യായത്തില് ഒരു ഭാഗം, കർത്താവിന്റെ പേടകം. ദാവീദ് വീണ്ടും ഇസ്രായേൽ സമർത്ഥരായ മുപ്പതിനായിരം യോദ്ധാക്കളെ ഒരുമിച്ച് കൂട്ടി. അവൻ അവരോടൊപ്പമുള്ള സകല ജനത്ത ജനത്തോടും കൂടെ കെരൂബുകൾക്കിടയിൽ സിംഹാസനസ്ഥനായിരിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിന്റെ നാമം ധരിക്കുന്ന ദൈവത്തിന്റെ പേടകം ബാലയൂദായിൽ നിന്ന് കൊണ്ടുവരുന്നതിന് പുറപ്പെട്ടു. അവർ ദൈവത്തിന്റെ പേടകം ഒരു പുതിയ കാളവണ്ടിയിൽ കയറ്റി മലയിലുള്ള അബിനാദാബിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. അബിനാദാബിന്റെ പുത്രന്മാരായ ഉസായും അഹിയോയും ആണ് ദൈവത്തിന്റെ പേടകം ഇരുന്ന വണ്ടി തെളിച്ചത്. അഹിയോ പേടകത്തിന് മുൻപേ നടന്നു. ദാവീദ് ഇസ്രായേൽ ഭവന ഭവനവും സന്തോഷത്തോടും സർവശക്തിയോടും കൂടെ കിന്നരം, വീണ, ചെണ്ട, മുരജം, കൈത്താളം എന്നിവ ഉപയോഗിച്ച് കർത്താവിന്റെ മുൻപിൽ പാട്ടുപാടി നൃത്തം ചെയ്തു. അവർ നാബോക്കിന്റെ മെതിക്കളത്തിലെത്തിയപ്പോൾ കാള വിരണ്ടതുകൊണ്ട് ഉസ്സ കൈനീട്ടി ദൈവത്തിന്റെ പേടകത്തെ പിടിച്ചു. കർത്താവിന്റെ കോപം ഉസായ്ക്കെതിരെ ജ്വലിച്ചു. അനാദരമായി പേടകത്തിനു നേരെ കൈ നീട്ടിയതുകൊണ്ട് ദൈവം അവനെ കൊന്നുകളഞ്ഞു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയ്ക്ക് നേരെയാണ് ഇന്ന് ചിലരൊക്കെ കൈനീട്ടുന്നത്. അനാദരവായി കൈനീട്ടി അനാദരവായി എന്നാ പറയണ്ടേ, ഈ ലോകത്തിന് മുമ്പിൽ പിച്ച് ചീന്തുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക്, വലിച്ചിഴക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നത്. കർത്താവ് അവരെ അവരുടെ ജീവനെ എടുത്തില്ലെങ്കിൽ അത് കർത്താവ് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ കാരുണ്യമായിരിക്കും. പരിശുദ്ധ അമ്മയെ സഹരക്ഷകയെന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പലപ്പോഴായിട്ട് അപ്രഖ്യാപിതമായിട്ട് പറഞ്ഞു. മാർപ്പാപ്പയെ വധിക്കാനായിട്ട് ഒരു തീവ്രവാദി വെടിയുതിർക്കുന്ന ഒരു സമയമുണ്ട്. റോമിലെ ജനാവലികൾക്കിടയിലൂടെ വാഹനത്തിൽ പോകുമ്പോൾ ആ മാർപ്പാപ്പയെ കൊല്ലുവാനായിട്ട് ഒരു തീവ്രവാദി മാർപ്പാപ്പയ്ക്ക് നേരെ തലയ്ക്ക് നേരെ വെടിയുതിർക്കുന്ന ഒരു ഒരു സംഭവമുണ്ട്. ഈ സമയത്ത് ഒരു കൊച്ചു പെൺകുട്ടി അവളുടെ കയ്യിലിരുന്ന ഫാത്തിമ മാതാവിന്റെ രൂപം മാർപ്പാപ്പയുടെ നേ നേരെ നീട്ടിക്കൊണ്ട് പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഈ ഈ രൂപത്തെ അവിടുന്ന് ആശീർവദിക്കണമെന്ന് പറഞ്ഞ് ഉയർത്തി കാണിച്ചപ്പോൾ ആ പരിശുദ്ധ അമ്മയെ ആശീർവദിക്കാനായിട്ട് പിതാവ് തല കുനിച്ചപ്പോഴാണ് പിതാവിന് മരണകരം അല്ലാത്ത രീതിയിൽ വെടിയേൽക്കുകയും അതിനെ തുടർന്ന് പിതാവ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട് ആ പിതാവിന്റെ ശരീരത്തിൽ നിന്ന് എടുത്ത ആ വെടിയുണ്ട പിന്നീട് ഫാത്തിമ സന്ദർശിച്ചപ്പോൾ അമ്മയുടെ കിരീടത്തിൽ വെക്കുകയും ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി. അതിനുശേഷമാണ് പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രകാശത്തിന്റെ രഹസ്യം സഭയിൽ സമ്പൂർണ്ണ ജപമാല സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയും മഹിമയുടെ രഹസ്യവും കൂടെ പ്രകാശത്തിന്റെ രഹസ്യവും കൂടെ കൂട്ടിച്ചേർക്കുന്നത്. ഇപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ കരിസ്മാറ്റിക് നവീകരണത്തിനും അല്ലാതെയൊക്കെ ആയിട്ട് സഭയിൽ വളരെ ഒരു എന്നാ പറയണ്ടേ ആത്മീയതയുടെ ഒരു വസന്തകാലമായിരുന്നു. ഇന്ന് സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ശോഷണം അത് എത്രമാത്രം ഭീകരമാണ് എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റത്തില്ല. കാരണം അനുസരണം എന്ന് പറയുന്ന ആ അല്പ പഴുതിനെ സാത്താൻ വലിയ ഗുഹ പോലെയാക്കി. അവന് അവന്റെ കൂട്ടാളികൾക്കും വളരെ അനായാസം സഭയ്ക്കുള്ളിലേക്ക് കടക്കാവുന്ന വിധത്തിൽ സഭയുടെ അനുസരണം എന്ന ആ പഴുതിനെ അവൻ വലിയ ഗുഹ പോലെ ആക്കിക്കൊണ്ട് അവൻ സഭയ്ക്കുള്ളിലേക്ക് കടന്നിരിക്കുക. ഇപ്പോ കേരള നിയമസഭയിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലെ നിയമസഭയിൽ ഒരു നൂറ് എം എം എൽ എമാരുണ്ടെങ്കിൽ അവര് അവരിലൊരു അൻപതിലധികം ആൾക്കാർ പറയുന്ന അഭിപ്രായം മാത്രമേ അവിടെ നടപ്പിലാക്കപ്പെടുകയുള്ളൂ. ഇവിടെ എന്ന് പറയുന്നത് ഇവിടെ അങ്ങനെയില്ല, ഇവിടെ അങ്ങനെയില്ല. ഈ മാർപ്പാപ്പ മാർപ്പാപ്പയും അതിന്റെ കീഴിലുള്ള കർദിനാളന്മാരും അവര് പിന്നെ കൂടി ആലോചിച്ച് അവര് തീരുമാനിക്കുന്ന കാര്യം അതെന്താണോ ഈ ലോകത്തുള്ള കത്തോലിക്ക സഭയിലുള്ള എല്ലാ വിശ്വാസികളും അത് ശിരസാ വഹിച്ച് അത് പൂർണ്ണമായിട്ടും അനുസരിക്കാനും ഉൾക്കൊള്ളാനും ഇന്ന് അങ്ങനെ ഒരു ഒരു ദുർഗതിയിലേക്ക് വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പ്രപഞ്ചത്തില് ഈ ലോകത്തില് പരിശുദ്ധ അമ്മയ്ക്കുള്ള സ്ഥാനം ദൈവത്തോളമല്ല, ദൈവത്തിന്റെ അത്രയുമില്ല. എന്നിരുന്നാലും ഒരു സ്ത്രീ സാത്താന്റെ മുമ്പില് അവന്റെ പ്രലോഭനത്തിൽ വഴങ്ങിയപ്പോൾ മനുഷ്യരാശി മുഴുവൻ പാപത്തിലേക്ക് വീണു. എന്നാൽ ആ പാപത്തിൽ വീണ മനുഷ്യരാശിയെ രക്ഷിക്കുവാനായിട്ട് മറ്റൊരു സ്ത്രീ ദൈവത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി. സാത്താന്റെ പ്രലോഭനത്തിൽ മറ്റൊരു സ്ത്രീ ഹവ്വ വീണ് ലോ മനുഷ്യരാശിയെ മുഴുവൻ പാപത്തിലേക്ക് തള്ളിയപ്പോൾ ആ മനുഷ്യനെ മുഴുവൻ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് ദൈവത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങിക്കൊണ്ട് അവൾ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞു. ഇപ്പോൾ സഭയുടെ ശത്രുക്കള് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് പരിശുദ്ധ അമ്മ വെറും തേങ്ങാച്ചിരട്ടയോ അല്ലെങ്കിൽ മുട്ടത്തോടോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അവരൊക്കെ അവരുടെ കുടുംബങ്ങളിൽ സ്വന്തം പെറ്റ വളർത്തിയ അമ്മയ്ക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്ന് എനിക്കറിയില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക തിരുസഭയിൽ ഒരു വ്യക്തി ആത്മീയമായിട്ട് ജനിക്കുന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തി ആത്മീയമായിട്ട് ജനിക്കുന്നുണ്ടെങ്കിൽ, ഏത് മാമോദീസായിലൂടെയുള്ള ജനനമല്ല ഉദ്ദേശിക്കുന്നത്, ഒരു കർത്താവായ യേശുക്രിസ്തുവിനെ നാഥനും രക്ഷകനുമായി അധരം കൊണ്ട് ഏറ്റു പറഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ സ്നാ രണ്ടാമത് വീണ്ടും സ്നാനപ്പെട്ട് അങ്ങനെയുള്ള ഒരു ആത്മീയമായിട്ടുള്ള ജനനം അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അവൻ പിച്ച് വെച്ച് നടക്കുന്നതിൽ അപ്പുറമായിട്ട് അവൻ ഓടി നടക്കുന്ന നടക്കാനാകുന്ന ആ പ്രാപ്തിയാകുന്നതുവരെ അവനെ അവനെ എല്ലാ അർത്ഥത്തിലും അവനെ ആത്മീയ ജീവിതത്തിൽ വളർത്തുന്നതിൽ പരിശുദ്ധ അമ്മയുടെ പങ്കെന്ന് പറഞ്ഞാൽ അത് ചുമ്മാ ഒരു വാക്കുകൊണ്ട് വർണ്ണിക്കാവുന്നതല്ല. മരിയഭക്തി ഇല്ലാതെ ഒരു വ്യക്തി പോലും കത്തോലിക്ക തിരുസഭയിൽ യേശുവിനെ അറിഞ്ഞിട്ടില്ല, യേശുവായിട്ട് അടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ യേശുവിന്റെ സ്ഥാനമാണോ പരിശുദ്ധ അമ്മയ്ക്ക്? പരിശുദ്ധ അമ്മ എത്രത്തോളം മഹത്വപ്പെട്ടവളാണെന്നുള്ളത് ഈ ലോകാരം, അതായത് പിന്നെ യേശുവിന്റെ ആ ജനനത്തിന് മുമ്പ് മുതൽ ഈ പരിശുദ്ധ അമ്മ ദൈവസന്നിധിയിൽ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറയാൻ പറയുന്നതിന് മുമ്പ് പരിശുദ്ധ അമ്മ ഈ ഭൂമിയിലേക്ക് ജനിച്ച നിമിഷം മുതൽ സാത്താന് ഉള്ള പകയാണ് പരിശുദ്ധ അമ്മയോട്. സാത്താന് അടങ്ങാത്ത പകയാണ് പരിശുദ്ധ അമ്മയോട്. ആ പകയാണ് ഇന്നും സാത്താൻ അവൻ അധികാരികളെ, സഭാധികാരികളെ വരെയും എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ സഹരക്ഷകയല്ല, പരിശുദ്ധ അമ്മ മധ്യസ്ഥയല്ല എന്നൊക്കെ പറഞ്ഞ് പരിശുദ്ധ അമ്മയെ വെറും വട്ടപ്പൂജ്യമാക്കാനായിട്ട് ഇന്ന് ഓരോരുത്തർ സാത്താൻ ഇന്ന് സാത്താൻ ഓരോ വ്യക്തികളെ ഉപയോഗിച്ച്, സഭാധികാരികളെ ഉപയോഗിച്ച് അത് പിന്നെ അവന്റെ ഉദ്ദേശം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ലുത്തിനിയായിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാചനമുണ്ട്, ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അവൾ കർത്താവിന്റെ പേടകമാണ്, കർത്താവിന്റെ പേടകമാണ്. ലുത്തിനിയ മുഴുവൻ തുടക്കം മുതൽ അവസാനം, തുടക്കത്തിൽ ആദ്യത്തെ ഒരു കുറച്ച് ലൈൻ ഒഴികെ ബാക്കി മുഴുവൻ പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുത്തുന്ന വാക്കുകളാണ് ഉച്ചരിക്കുന്നത്. വാഗ്ദാന പേടകമേ, ഉഷകാല താരമേ, ദാവീദിന്റെ കൂടാരമേ, അങ്ങനെ അങ്ങനെ നിരവധി വാക്കുകൾ ഉപയോഗിച്ച്. ഇനി സാത്താന്റെ അടുത്ത പദ്ധതി എന്നാണെന്നറിയോ? ഈ ജപമാലയിലെ ലുത്തിനിയ ഇല്ലാണ്ടാക്കുക. മരിയ വാൾട്ടോർത്ത എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, യേശുവിന്റെ പരിശുദ്ധാത്മാവ് ഒരു സിനിമാ സ്ക്രീൻ കാണിച്ചു കൊടുക്കുന്ന പോലെ യേശുവിന്റെ ജനനം മുതൽ മരണം വരെയുള്ള ഉദ്ധാന സ്വർഗാരോഹണം വരെയുള്ള സകല കാര്യങ്ങളും ബൈബിളിൽ ഒന്നും വായിച്ചാൽ കിട്ടാത്തതുപോലെ അത്രയും വ്യക്തവും ശക്തവുമായിട്ട് കാണിച്ചു കൊടുത്തു. അങ്ങനെ ആ ഒരു സഹോദരി എഴുതിയതാണ് മനുഷ്യപുത്രന്റെ സ്നേഹഗീത എന്ന് പറയുന്ന പതിനാല് വാല്യത്തിലുള്ള ആ ഗ്രന്ഥങ്ങൾ, പതിനാല് പുസ്തകം. അത് വായിച്ചിട്ടാണ് മെൽ ഗിബ്സൺ എന്ന് പറയുന്ന film director Passion of the Christ എന്ന് പറയുന്ന സിനിമ പോലും എടുത്തത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് സഭാധികാരികൾ സഭയുടെ മേൽഘടകത്തിൽ നിന്ന് ആ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതും വിതരണം ചെയ്യുന്നതും അത് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്ന സന്യാസി സമൂഹത്തിനെ വിലക്കിയിരിക്കുകയാണ്.
പറഞ്ഞു മനസ്സിലായോ? ഇനിയിപ്പോ ഇന്നല്ലെങ്കിൽ നാളെ സഭ പറയുകയാണ് ജപമാല ചെല്ലണ്ട എന്ന് പറഞ്ഞാൽ, ജപമാല ഈ നമ്മൾ കയ്യിലിട്ട് ചെല്ലുന്ന ആ എണ്ണുന്ന ജപമാല ഉണ്ടല്ലോ, അത് ഒരു കത്തോലിക്ക പിന്നെ സ്റ്റാളുകളിലും ഒരു കത്തോലിക്ക സഭയായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റാളുകളിലും അത് വിൽക്കാൻ പാടില്ല, ഉണ്ടാക്കാൻ പാടില്ല എന്നൊരു പ്രഖ്യാപനം ഇറക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മഷിയിട്ട് നോക്കിയാൽ അതുപോലൊരു കൊന്ത നമുക്ക് പുതിയതായിട്ടൊന്നും മേടിക്കാൻ കാണത്തില്ല. പഴയത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് നഷ്ടപ്പെട്ടു പോകും, നശിച്ചു പോകും. എന്നാൽ പുതിയൊരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല, അത് കിട്ടാനുണ്ടാകില്ല. പ്രിയപ്പെട്ടവരെ, ലോകാവസാനത്തിന്റെ ലക്ഷണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുക. കർത്താവായ യേശുക്രിസ്തുവിനെ ജനിച്ച് ജെറുസലേം ദേവാലയത്തിൽ കൊണ്ട് കാഴ്ചവെക്കാനായിട്ട് പോകുമ്പോൾ ശിമയോൻ പരിശുദ്ധ അമ്മയോട് പറയുന്ന ഒരു വാക്കുണ്ട്, നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കും. പ്രിയപ്പെട്ടവരെ, ശിമയോൻ അന്ന് പ്രവചിച്ച ആ കാലം മുതൽ എല്ലാം അറിഞ്ഞും മനസ്സിൽ ഒതുക്കിയും ഒക്കെ ആയിട്ട് പരിശുദ്ധ അമ്മ പുത്രനെ വളർത്തിയത് കുരിശിനെ വേണ്ടെന്ന് വെക്കാനല്ല, കുരിശിനെ തള്ളിക്കളയാനോ പീഡകൾ സഹിക്കുന്നതിൽ നിന്ന് പിന്നെ അതിനെ ഒഴിവാക്കി കളയാനോ അവിടുന്ന് നാട് വിട്ടു പോകാനോ ഒന്നുമല്ല. പിതാവായ ദൈവത്തിന്റെ തിരുവിഷ്ടം എന്താണോ അത് സ്വീകരിക്കാനായിട്ടുള്ള ആ ഒരു അവസ്ഥയിലേക്കാണ് പുത്രനെ പരിശുദ്ധ അമ്മ വളർത്തിയത്. ആ പുത്രന്റെ പീഡകൾ തുടക്കം മുതൽ അവസാനം വരെ കണ്ട് മനസ്സ് തകർന്ന പരിശുദ്ധ അമ്മയുടെ മടിയിലേക്ക് ആ പുത്രന്റെ ശരീരം കുരിശിൽ നിറക്കി കിടക്കുമ്പോൾ കിടത്തുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് ശിമയോൻ പ്രവചിച്ച ആ സംഭവം അവിടെ നടപ്പിലാകുകയാണ്. പരിശുദ്ധ അമ്മ സഹരക്ഷക അല്ല എന്ന് സഭ പറഞ്ഞാലും സഭയുടെ മേൽ അധികാരികൾ പറഞ്ഞാലും സത്യത്തില് വിശ്വാസികളുടെ ഓരോ മരിയഭക്തന്റെയും ഹൃദയത്തില് പരിശുദ്ധ അമ്മയ്ക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് ആ സഹരക്ഷകയുടെ സ്ഥാനം തന്നെയാണ്. കാരണം അത്രമാത്രം പരിശുദ്ധ അമ്മ അനുഭവിച്ചു, അത്രമാത്രം പരിശുദ്ധ അമ്മ ഹൃദയത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം പ്രിയപ്പെട്ടവരെ, സഭയെ സംബന്ധിച്ച് സഭയെ വിലയിരുത്തുമ്പോൾ ഭൂരിഭാഗവും അവിശ്വാസികളാണ്. അതായത് വ്യക്തിപരമായ ദൈവാനുഭവം ഇല്ലാത്ത ആളുകളാണ് ഭൂരിഭാഗവും. അതിൽ കർദിനാളന്മാരും പെടും, മെത്രാന്മാരും പെടും, മെത്രാപ്പൊലീത്തമാരും പെടും, മെത്രാന്മാരും പെടും, അച്ഛന്മാരും പെടും, കന്യാസ്ത്രീകളും പെടും, വിശ്വാസികളും പെടും. ഭൂരിഭാഗം ആൾക്കാരും വ്യക്തിപരമായ ദൈവാനുഭവം ഇല്ലാത്തവരാണ്. എന്നാൽ ഒരു അത്യാവശ്യം നല്ലൊരു ജനം വ്യക്തിപരമായിട്ട് ഈശോയെയും പരിശുദ്ധ അമ്മയും ഒക്കെ അവരോടുള്ള പ്രാർത്ഥനയുള്ള പരിശുദ്ധ അമ്മയോടൊക്കെ ഉള്ള മധ്യസ്ഥത്തിന്റെ ഫലം എന്താണ് എന്നൊക്കെ വ്യക്തി ജീവിതത്തിൽ ഒന്നും രണ്ടും അല്ല നിരവധി പ്രാവശ്യം അനുഭവിച്ചവരാണ്. എന്റെ ജീവിതത്തിൽ പോലും വ്യക്തമായിട്ട് പറയാവുന്ന രണ്ട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അറിയോ, എന്റെ ജീവിതം തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയെന്നാണ് ഞാൻ ഇന്ന് ഈ നിങ്ങൾ ഇന്ന് ഈ കാണുന്ന അവസ്ഥയിൽ ഞാൻ ഇവിടെ ഇരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിന്റെ മഹത്വം എന്നാന്നുള്ളത് അത് അനുഭവിച്ചറിയണമെങ്കിൽ ആട്ടിടയന്മാരോടൊപ്പം ദാരിദ്ര്യത്തിലേക്ക് വരണം, ജ്ഞാനികളോടത്തോളം എന്നാ വിവേകവും വിശാല മനസ്സതയിലേക്കും വളരണം. മനസ്സിലായോ? ഈ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൂടെ നടന്നതിൽ പന്ത്രണ്ട് ശിഷ്യന്മാർ ഭൂരിഭാഗം പേരും വിദ്യാഭ്യാസമില്ലാത്തവരും വിവരമില്ലാത്തവരും അറിവില്ലാത്തവരും പിന്നെ വൃത്തിയില്ലാത്തവരും ജീവിതത്തിൽ അടുക്കച്ചിട്ടമില്ലാത്തവരും ഒന്നുമില്ലാത്തവരുമായിരുന്നു. അവരിലൂടെയാണ് കത്തോലിക്ക സഭ ഈ കാണുന്ന അവസ്ഥയിലേക്ക് ഇന്ന് ഇവിടം വരെ എത്തിയത്. തിരുസഭ ഇത്രയും ഇത്രമാത്രം വളർന്നതും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടതും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടതും ഒക്കെ അങ്ങനെയാണ്. എന്നാൽ ഇന്ന് ഡോക്ടറേറ്റുകളുടെ എണ്ണം വർദ്ധിച്ചതാണ് ഇന്ന് സഭയ്ക്ക് സഭയുടെ ഇന്നത്തെ ഈ ഈ തകർച്ചയ്ക്ക് കാരണം. കാരണം ബുദ്ധിമാന്മാരുടെ ബുദ്ധിയിലൂടെ മാത്രമേ സാത്താന് കയറി പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പറഞ്ഞു മനസ്സിലായോ? ഞാൻ ഇതൊക്കെ പറയുമ്പോൾ ഇതിന്റെയൊക്കെ പരിണിത ഫലമായിട്ട് ഞാൻ എന്തെല്ലാം അനുഭവിക്കേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? പരിശുദ്ധ അമ്മയെ കത്തോലിക്കാ സഭ ഉപേക്ഷിച്ച് കളയുന്ന കാലം വിദൂരമല്ലെന്ന്. ഇതിനു മുമ്പ് ഞാൻ പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതിന്റെ അവസാനം ഞാൻ ഞാൻ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. കത്തോലിക്കാ സഭ ഉപേക്ഷിച്ച് കളഞ്ഞാൽ ഞാൻ എന്റെ പരിശുദ്ധ അമ്മയെ ഉപേക്ഷിക്കുകയാണ്. ഇന്ന് ഈ ആലപ്പുഴ കൃപാസനമൊക്കെ ഇതുപോലെ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടായിട്ടും ഇത്രമാത്രം ഉയർന്നു നിൽക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവങ്ങൾ മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ കൊടുക്കാത്ത ഒരു മഹത്വം പരിശുദ്ധ അമ്മയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമോ? പരിശുദ്ധാത്മാവ് പകർന്നു കൊടുക്കാത്ത ഒരു മഹത്വം പരിശുദ്ധ അമ്മയ്ക്ക് എവിടെന്നെങ്കിലും കിട്ടുമോ? പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിൽ കിട്ടുമോ? പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക തിരുസഭയിൽ പരിശുദ്ധ അമ്മയ്ക്കില്ലാത്ത മഹത്വവും പ്രാധാന്യവും പരിശുദ്ധ അമ്മയ്ക്ക് ലഭിക്കേണ്ടാത്ത പിന്നെ ബഹുമാനങ്ങൾ ഏതെങ്കിലും മാർപ്പാപ്പയ്ക്കോ ഏതെങ്കിലും കർദിനാളന്മാർക്കോ ഏതെങ്കിലും മെത്രാന്മാർക്കോ ഒക്കെ കിട്ടാൻ പോകുന്നുണ്ടോ? അവർക്ക് അവകാശപ്പെട്ടതാണോ? ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒക്കെ കേൾക്കുമ്പോഴത്തേക്കിനും മനസ്സ് തകരാനും പിന്നെ ചങ്ക് പിടയാനും നിൽക്കരുത്. എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ആകുലപ്പെടരുത്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നു ഓർത്തിട്ട് അസ്വസ്ഥപ്പെടരുത്. സാത്താന്റെ പ്രലോഭനങ്ങളെയും പ്രേരണകളെയും കാണുമ്പോൾ അതിനെ തിരിച്ചറിയാനും അതിനെ സ്വീകരിക്കേണ്ടതിനെ സ്വീകരിക്കാനും തള്ളിക്കളയുന്നതിനെ തള്ളിക്കളയാനും ഉള്ള വിവേകം നമുക്ക് വേണം. ഇല്ലെങ്കിൽ അവസാന കാലഘട്ടം വരുമ്പോൾ കഠിനമായ പീഡകളും പ്രശ്നങ്ങളും പരീക്ഷകളും വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും. പറഞ്ഞു മനസ്സിലായോ? പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും. നമുക്ക് ഈ വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞ് ഉപേക്ഷിച്ച് നമ്മൾ വെറും ജഡമായിട്ട് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. ആത്മാവിൽ മരിച്ചവനായിട്ട് ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് തിന്മയുടെ പ്രേരണകളെ ഉൾക്കൊള്ളേണ്ടവരല്ല നമ്മൾ. തികഞ്ഞ ദിവ്യകാരുണ്യ ഭക്തിയിലും പരിശുദ്ധ അമ്മയോടുള്ള ആ സ്നേഹത്തിലും ഭക്തിയിലും പ്രാർത്ഥനയിലുമൊക്കെ നമ്മൾ വളരാനായിട്ട് നമ്മൾ മടി കാണിക്കരുത്. നിന്റെ ഏത് പ്രതിസന്ധിയിലും നിന്റെ ഏത് പ്രശ്നത്തിലും നിന്നെ കൈപിടിച്ച് നടത്താനായിട്ട്, നിന്നെ വഴി നടത്താനായിട്ട്, നിന്നെ താങ്ങാനായിട്ട് യേശുവിന്റെ സന്നിധിയിൽ നിനക്ക് വേണ്ടിയിട്ട് ഒന്ന് മധ്യസ്ഥം വഹിക്കാം. കാരണം നമ്മളെല്ലാം പാപികളാണ്. യേശുവിന്റെ സന്നിധിയിൽ പോലും നമുക്ക് പിന്നെ പലപ്പോഴും ഒരു മധ്യസ്ഥന്റെ ആവശ്യം നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. നമ്മൾ വചനം പറയുന്നത് നമുക്ക് അത്രമാത്രം യോഗ്യതയുണ്ടെങ്കിൽ മാത്രമേ യേശുവിന്റെ സന്നിധിയിൽ പോലും നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ ആ കുറവുകളെ തിരിച്ചറിഞ്ഞ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവരാണ് പരിശുദ്ധ അമ്മയും സഭയിലെ കടന്നുപോയ വിശുദ്ധരുമൊക്കെ.
അപ്പൊ അതുകൊണ്ട് അവരോടുള്ള അവരെ ദൈവത്തിന് തുല്യമായിട്ട് കാണണമെന്നല്ല. അപ്പൊ പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അമ്മയാണ്. ദൈവം എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവാണ് ദൈവം. ദൈവത്തിന്റെ പുത്രനാണ് യേശുക്രിസ്തു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ ത്രിത്വം. അതിലെ പുത്രനെ പ്രസവിച്ചവളാണ്, മനുഷ്യന്റെ രൂപത്തിൽ പ്രസവിച്ചവളാണ് പരിശുദ്ധ അമ്മ. അപ്പൊ അവള് ദൈവത്തിന്റെ അമ്മ തന്നെ. ആ ദൈവത്തിന്റെ അമ്മ ആ ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ മധ്യസ്ഥം വഹിക്കാൻ അർഹതപ്പെട്ടവളാണ്. അതിന് ഏറ്റവും കൂടുതൽ കൃപ നിറഞ്ഞവളും ശക്തിയുള്ളവളുമാണ്. നമ്മൾ ഓരോ രഹസ്യവും ജപമാല ചെല്ലുമ്പോഴും വചനമാണ് നമ്മൾ ഉരുവിടുന്നത്. നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന വചനമാണ്. പരിശുദ്ധ മറിയമേ എന്നുള്ള പ്രാർത്ഥന വചനമാണ്. ആ വചനമാണ് നമ്മൾ ഉരുവിടുന്നത്. അതുകൊണ്ട് ആരെങ്കിലും സഭയുടെ ശത്രുക്കൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയും വിമർശിക്കുന്ന കേൾക്കുമ്പോഴത്തേക്കും അതിൽ ആകുലപ്പെട്ട് ഉത്കണ്ഠപ്പെട്ട് വിഷമിക്കരുത്. അതുകൊണ്ട് സഭാരേഖകളിൽ പ്രത്യക്ഷമായിട്ടും പിന്നെ എഴുതി രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ ഹൃദയത്തിന്റെ ഗ്രന്ഥത്തിൽ, ആ ഹൃദയത്തിന്റെ പാളികളിൽ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കേണ്ട ആ പ്രാധാന്യവും പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കേണ്ട ആ വിലയും അത് ഒട്ടും കുറയാതെ അവിടെ രേഖപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമുക്ക് നമ്മുടെ സഭയ്ക്ക് സഭാ നേതൃത്വത്തിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. തിന്മയുടെ പ്രേരണയിൽ വഴങ്ങി, തിന്മയുടെ പ്രലോഭനത്തിൽ വഴങ്ങി സഭയെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാനായിട്ട് സഭാധികാരികളെ അവിടുന്ന് അനുവദിക്കരുതേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മാർപ്പാപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ നമ്മുടെ പ്രാദേശിക സഭകളെ നയിക്കാൻ നിയുക്തരായിരിക്കുന്ന കർദിനാളന്മാർക്ക് വേണ്ടിയിട്ടും മെത്രാപ്പൊലീത്തമാർക്ക് വേണ്ടി മെത്രാന്മാർക്ക് വേണ്ടിയിട്ടും ഒക്കെ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് കടമയുണ്ട്. ജപമാല ചെല്ലുമ്പോൾ അവ ഒരു രഹസ്യമെങ്കിലും സമർപ്പിച്ച് ഇവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. സഭയുടെ ആ അനുസരണം എന്ന് പറയുന്ന ആ പഴുതിനെ ഉപയോഗിച്ചുകൊണ്ട് സാത്താൻ നമ്മുടെ സഭയെ തകർത്ത് കളയാനായിട്ട് ഉദ്യമിക്കുമ്പോൾ അവന്റെ പദ്ധതികൾ തകർന്നു പോകാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഒന്നാം പ്രമാണത്തിന്റെ ലംഘനമായിട്ട് അന്യ ദൈവങ്ങളെ സഭാധികാരികൾ റോമിന് ചുറ്റുമൊക്കെ പ്രദക്ഷിണം വെച്ച് നടന്നു. അന്നൊന്നും ആർക്കും ഒന്ന് വിമർശിക്കാനോ അതിനെ കുറ്റപ്പെടുത്താനൊന്നും ആർക്കും വായി നാവില്ലല്ലോ. പറഞ്ഞു മനസ്സിലായി? ഇന്ന് പരിശുദ്ധ അമ്മയെ പിന്നെ അമ്മ മധ്യസ്ഥയല്ല, അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ എന്നാ പറയണ്ടേ സഹരക്ഷകയല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും എന്തുമാത്രം ആളുകളാണ് വളരെ ഉത്സാഹത്തോടു കൂടി രംഗത്തേക്ക് വന്നിരിക്കുന്നത്, സഭയ്ക്കുള്ളിലുള്ളവർ, സഭയ്ക്ക് പുറത്തുള്ളവർ. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവെക്കുക. അതുകൊണ്ട് കൂടുതൽ പരിശുദ്ധാത്മാവിനാൽ നിറയുവാൻ, യേശുവിൻ്റെ കൃപയാൽ നിറയുവാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം വഹിക്കുക. നാളെ സഭ സഭയിൽ നിന്ന് പരിശുദ്ധ അമ്മയെ പൂർണ്ണമായിട്ട് പുറന്തള്ളിയാലും നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അമ്മ പുറത്തായി പോകാതിരിക്കാനായിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇപ്പോഴേ പ്രാർത്ഥിക്കുക. ഇനി വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.